തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തൂ എന്ന് നിലപാടെടുത്തിരുന്ന ഇന്ത്യ മുന്നണിയുടെ നാലാമത്തെ യോഗത്തിൽ പൊടുന്നനെയാണ് ഇന്നലെ ആ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ പേര് mamata banerjee നിർദ്ദേശിക്കുന്നത്. 28 പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ 12 പേർ ഈ നിർദ്ദേശത്തെ പിന്തുണച്ചു. 6 മാസത്തിനകം തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്ന സാഹചര്യത്തിൽ മമതയുടെ നിർദ്ദേശത്തിന്റെ പ്രസക്തി എന്താണ്, പൊരുളെന്താണ്? രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസിലെ ഏറ്റവും ജനപ്രിയ മുഖമെങ്കിലും മമതയെയും കെജ്രിവാളിനെയും പോലുള്ള ചില പ്രധാന നേതാക്കൾക്ക് രാഹുലിനെ അത്ര പിടുത്തമില്ല. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം എഡിഷൻ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് മമത ഈ പേര് നിർദ്ദേശിക്കുന്നത് അത്ര നിഷ്കളങ്കമായല്ല. അതിനു പിന്നിൽ രാഹുലിന്റെ പേര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള ചർച്ചയിലേ വരരുത് എന്ന ചിന്തയുണ്ടെന്നാണ് വിലയിരുത്തൽ. ആ സാഹചര്യത്തിലാണ് മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും മറ്റു പാർട്ടി നേതാക്കൾക്കിടയിൽ ഏറ്റവും മതിപ്പുള്ള വ്യക്തി എന്ന നിലയിലും ഖാർഗെയുടെ പേര് മമത ഉയർത്തിക്കാട്ടുന്നത്. mallikarjun kharge എന്ന ദളിത് നേതാവ് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയാൽ അത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യ സംഭവമാകും. ചായ വിറ്റ് നടന്ന ബാലന് പ്രധാനമന്ത്രിയാകാമെന്ന് അവകാശപ്പെടുന്ന BJPക്ക് മുന്നിൽ ഇന്ത്യ മുന്നണിക്ക് വെക്കാവുന്ന ഏറ്റവും നല്ല ട്രംപ് കാർഡ് കൂടിയാണത്. മാതൃഭാഷയായ കന്നഡയ്ക്ക് പുറമെ തെലുങ്ക്, ഉറുദു, ഹിന്ദി, മറാഠി എന്നീ ഭാഷകൾ അനായാസം വഴങ്ങുന്ന ഖാർഗെക്ക് ഭാഷാ നൈപുണ്യം അനുകൂല ഘടകമാണ്. AICC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ഉടൻ നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന ജയം സംഘാടകൻ എന്ന നിലയിൽ ഖാർഗെയെ അടയാളപ്പെടുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതി വ്യത്യസ്തമാണെങ്കിലും കർണാടകയിലെ 28-ൽ 15 സീറ്റെങ്കിലും കോൺഗ്രസിന് നേടാനായാൽ അത് സംഘാടകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കരുത്ത് കൂട്ടും. ഗാന്ധി കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏത് സമയത്തും അണികൾക്ക് സമീപിക്കാൻ കഴിയുന്ന അവർക്ക് പ്രാപ്യനായ നേതാവെന്ന ഇമേജ് അദ്ദേഹത്തിനുണ്ട്. നെഹ്റുവിയൻ ആശയങ്ങളും അംബേദ്കറൈറ്റ് ചിന്താധാരയും ഒന്നിക്കുന്ന ഖാർഗെ ഐഡിയോളജി BJPയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്കുള്ള ബദലായും ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് വെക്കാനാവും. അതേസമയം പ്രായം ഖാർഗെക്കൊരു വിലങ്ങുതടിയാണ്. പുതുതലമുറ നേതൃത്വത്തിന് വേണ്ടിയുള്ള അലമുറകൾ AICC president സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുമ്പോഴും അത് അങ്ങനെ തന്നെ. ഹിന്ദി നന്നായി അറിയാമെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ ഖാർഗെ അത്ര അറിയപ്പെടുന്ന സ്വാധീനമുള്ളൊരു പേരല്ല. ഈ സമയത്ത് ഖാർഗെയെ ചുറ്റിപ്പറ്റി ഇങ്ങനെയൊരു ചർച്ച ഉയരുന്നതിൽ ആ മേഖലയിൽ നിന്നുള്ള JDUവും RJDയും അസന്തുഷ്ടരാണ്. കർണാടകയിലെ ജയം ഒരു നേട്ടമായി പറയാമെങ്കിലും അത് കഴിഞ്ഞു നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നും കോൺഗ്രസിനോ അധ്യക്ഷൻ എന്ന നിലയിൽ ഖാർഗെക്കോ ഒരനക്കവും സൃഷ്ടിക്കാനായില്ല എന്നതാണ് ഇവരുയർത്തുന്ന പ്രധാന വിമർശനം.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കണ്ണുള്ള മമതയും കേജ്രിവാളും ഈ പേര് ഇപ്പോൾ നിർദ്ദേശിച്ചത് വെറുതെയാണെന്ന് കരുതരുത്. ഖാർഗെയെ മുൻനിർത്തിയുള്ള ഈ പോരാട്ടമാണ് ഇന്ത്യ മുന്നണി പച്ചപിടിക്കാനുള്ള ഏക സാധ്യതയെന്ന് മമതയ്ക്ക് നന്നായി അറിയാം. അങ്ങനെ വന്നാൽ ഏതെങ്കിലും ഒരു കാലത്ത് പ്രധാനമന്ത്രി പദം എന്ന തന്റെ സ്വപ്നം നടക്കുമെന്ന തിരിച്ചറിവ് തന്നെയാണ് ഇങ്ങനെയൊരു അപ്രതീക്ഷിത നീക്കത്തിന് മമതയെ പ്രേരിപ്പിച്ചതെന്നതാണ് രാഷ്ട്രീയ അകത്തളങ്ങളിലെ അടക്കം പറച്ചിൽ. ആരൊക്കെ എന്തൊക്കെ മനപ്പായസമുണ്ടാലും ഇതിലേറ്റവും പ്രസക്തമാവുന്നത് മമതയുടെ നിർദ്ദേശത്തിന് ശേഷമുള്ള ഖാർഗെയുടെ പ്രതികരണമാണ്. ജയിച്ചു വന്നതിന് ശേഷമാകാം പ്രധാനമന്ത്രി പദത്തെക്കുറിച്ചുള്ള ചർച്ചകളെന്ന് ഖാർഗെ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് ജയം അത്ര എളുപ്പമാവില്ല എന്ന തിരിച്ചറിവ് കൂടി അതിലുണ്ട്.